2.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ അഞ്ചൽ ബൈപ്പാസിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഈ മാസം 21-ന് നടക്കാനിരിക്കെ ഇതിന്റെ പ്രചരണാർത്ഥം പ്രഭാത നടത്തം സംഘടിപ്പിച്ചു. പുനലൂർ അഞ്ചൽ റോഡിൽ സെന്റ് ജോർജ് സ്കൂളിന് മുന്നിൽ നിന്നും ആരംഭിച്ച് 2.1 കിലോമീറ്റർ നീളത്തിലുള്ള ബൈപ്പാസിൽ കുരിശുമുക്കിൽ അവസാനിക്കും വിധമാണ് പ്രഭാത നടത്തം സംഘടിപ്പിച്ചത്. എംഎൽഎ പി എ സുപാൽ, കശുവണ്ടി വികസന corporation chairman S Jayamohan, Anchal block panchayat president ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ, ഡിവൈഎസ്പിമാരായ ജി ഡി വിജയകുമാർ, ഷൈനു തോമസ്, ഫാദർ ബോവാസ് മാത്യു, ചലച്ചിത്ര സംവിധായകനും ശില്പിയുമായ രാജീവ് അഞ്ചൽ തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, സർക്കാർ ജീവനക്കാർ, സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവരടക്കം നിരവധി ആളുകൾ പ്രഭാത നടത്തത്തിൽ അണിചേർന്നു.
ശ്രീ പി എസ് സുപാലിന്റെ നേതൃത്വത്തിൽ കശുവണ്ടി വികസന corporation chairman Shri S A Mohan, Shri Anchal Rajeev തുടങ്ങി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും അണിനിരക്കുന്ന പ്രഭാത നടത്തമാണ് ഈ അതിമനോഹരമായ ബൈപ്പാസിലൂടെ കടന്നു വരുന്നത്. ഈ വരുന്ന 21-ാം തീയതി വൈകുന്നേരം 7:30-ന് അഞ്ചൽ ബൈപ്പാസ് ഈ നാടിന് സമർപ്പിക്കുകയാണ്. കേരളത്തിന്റെ പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും അണിനിരക്കുന്ന പ്രഭാത നടത്തമാണ് ഈ അതിമനോഹരമായ ബൈപ്പാസിലൂടെ കടന്നു വരുന്നത്. ഈ വരുന്ന 21-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 7:30-ന് അഞ്ചൽ ബൈപ്പാസ് ഈ നാടിന് സമർപ്പിക്കുകയാണ്. ശ്രീ പി എസ് സുപാലിന്റെ നേതൃത്വത്തിൽ ശ്രീ എസ് ജെ മോഹൻ, ശ്രീ അഞ്ചൽ രാജീവ്, ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും അണിനിരക്കുന്ന പ്രഭാത നടത്തമാണ് ഈ മനോഹരമായ അഞ്ചൽ ബൈപ്പാസിലൂടെ കടന്നു വരുന്നത്.
അഞ്ചൽ ബൈപ്പാസ് പൂർത്തീകരണമാണ് ലക്ഷ്യമിടുന്നതെന്നും ആലഞ്ചേരിയിൽ അവസാനിക്കും വിധമുള്ള ബൈപ്പാസിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കാൻ സർക്കാർ അനുമതി ലഭിച്ചതായും പി എസ് സുപാൽ എംഎൽഎ പറഞ്ഞു. ബൈപ്പാസ് പൂർത്തീകരണത്തോടെ അഞ്ചൽ പട്ടണത്തിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അഞ്ചലിന്റെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണുകയാണ്. എന്നാൽ ഈ ബൈപ്പാസിന്റെ പൂർത്തീകരണമാണ് നമ്മുടെ ലക്ഷ്യം. ആലഞ്ചേരി വരെ ഈ ബൈപ്പാസ് നീട്ടണം എന്നുള്ള തരത്തിൽ സംസ്ഥാന സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി അടക്കമുള്ളവർ നമ്മളോട് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള വലിയ ശ്രമങ്ങളാണ് നമുക്ക് ഇനി നടത്തേണ്ടത്. അതുകൂടി യാഥാർത്ഥ്യമായാൽ പൂർണ്ണമായും അഞ്ചലിന്റെ ഗതാഗത കുരുക്ക് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ ഈ അഞ്ചൽ ബൈപ്പാസ് അടക്കം അനുബന്ധ റോഡുകൾ ഉൾപ്പെടെ ഏതാണ്ട് 175 കോടിയിലധികം രൂപയുടെ വികസനമാണ് നമ്മുടെ ഈ മേഖലയിൽ പൊതുമരാമത്ത് വകുപ്പിൽ മാത്രം നടക്കുന്നത്.
ശ്രീ എസ് എ മോഹൻ ഈ നമ്മുടെ ഇതിന്റെ തുടക്കത്തിൽ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തഴമേൽ പറയമൂല പാലം ആറ്റിക്കര ആറിന് കുറുകെ അവിടെ ഒരു പാലം നിർമ്മിക്കണം. കൂട്ടുക്കലുമായി അഞ്ചലിനെ ബന്ധിപ്പിക്കാൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ള, ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പാലം എന്നുള്ള തരത്തിൽ നിരന്തരമായിട്ടുള്ള ആവശ്യമായിരുന്നു ആ പാലത്തിന് വേണ്ടിയുള്ളത്. ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ അതിനുവേണ്ടി 5 കോടി രൂപ നമുക്ക് മാറ്റിവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
21-ാം തീയതി വൈകുന്നേരം 7:30-ക്കാണ് ബൈപ്പാസ് ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നത്. ഇതിനോടൊപ്പം മണ്ഡലത്തിൽ നടപ്പിലാക്കിയ നിരവധി വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.